യുവകലാസാഹിതി സംസ്ഥാന ലീഡേഴ്സ് ക്യാമ്പിന് മാടായിപ്പാറയിൽ തുടക്കം. Advocate P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്തു.
വർഗീയതയ്ക്കെതിരെ സാംസ്കാരിക പ്രതിരോധം എന്ന വിഷയത്തിലാണ് സംസ്ഥാന നേതൃ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. മാടായിപ്പാറ കമ്മ്യൂണിറ്റി സെന്ററിൽ വെച്ചാണ് ദ്വിദിന ലീഡർഷിപ്പ് ക്യാമ്പ് നടക്കുന്നത്. വിവിധ വിഷയങ്ങളാണ് ക്യാമ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. സാഹിത്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. Advocate P Santhosh Kumar M P ഉദ്ഘാടനം ചെയ്തു.
ദിവസം അങ്ങോട്ട് കഴിയുന്തോറും ജാതീയമായ ഉച്ചനീചത്വങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും അതിന്റെ പേരിലുള്ള അസ്വസ്ഥതകൾ വർദ്ധിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മൾ നിന്ന് നിൽക്കുന്നത്. കേരളത്തിൽ പോലും നമ്മൾ ദുരഭിമാന കൊല ഒരു ഘട്ടത്തിൽ കണ്ടു. ആ വിശദാംശം, കോട്ടയത്തെ കൊല നമ്മളെല്ലാം ഞെട്ടിപ്പിച്ച ഒരു കാര്യമാണ്. പല ഭാഗങ്ങളിലും അധികം റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത അത്തരം സംഭവങ്ങൾ നടക്കുന്നു എന്നത് വേറൊരു ഭാഗം. അതേസമയം തമിഴ്നാട് ഉൾപ്പെടെയുള്ള നമ്മുടെ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ആന്ധ്രയിൽ, തെലങ്കാനയിൽ, വടക്കേ ഇന്ത്യയിലൊക്കെ ഇപ്പോഴും ജാതിയുടെ പ്രശ്നം വരുമ്പോൾ മനുഷ്യത്വത്തിന്റെ മീതെ ജാതിയെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള, മാനവികതയെ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ശക്തമായ പ്രസ്ഥാനങ്ങളും പ്രവണതകളും ധാരാളമുണ്ട് എന്ന് പറയേണ്ടി വരും.
വ്യക്തി അസഹിഷ്ണുതയുടെ പ്രചാരകനാകുമ്പോൾ രാഷ്ട്രീയ മതം, രാഷ്ട്രീയേതര മതം, ഹിന്ദുവും ഹിന്ദുത്വവും തുടങ്ങിയ വിഷയങ്ങൾ തിങ്കളാഴ്ച ചർച്ച ചെയ്യും. ചടങ്ങിൽ അഡ്വക്കേറ്റ് സി എ നന്ദകുമാർ അധ്യക്ഷത വഹിച്ചു. Alankode Leelakrishnan, C V Paulose, doctor K M Anil, Jithesh Kannapuram, K Pavithran, doctor O K Muralikrishnan, V Ayisha B V, Shijith Vayanur, K P Anil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.